കളവു പോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും ലോകം കണ്ട മികച്ച സിനിമകളിലൊന്നാണ് ഇറ്റാലിയൻ ചലച്ചിത്രമായ bicycle theives. മലയാള ചലച്ചിത്ര സംവിധായകനും നിരൂപകനും കഥാകൃത്തുമായ വിജയകൃഷ്ണന്റെ കളവു പോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും എന്ന ലേഖനം ഈ സിനിമയെക്കുറിച്ച് ആഴത്തിലറിയാൻ സഹായിക്കുന്നു. നിയോ റിയലിസം, ഈ പ്രസ്ഥാനം പിറവിയെടുക്കാൻ ഇടയായ സാഹചര്യം ഇവയാണ് ലേഖനത്തിന്റെ ആദ്യ ഭാഗത്ത് വിശദീകരിക്കുന്നത്. തുടർന്ന് bicycle theives എന്ന സിനിമയുടെ സവിശേഷത, കഥാപാത്രങ്ങൾ, പ്രമേയത്തിന്റെ പ്രത്യേകത ഇവയിലൂടെ കടന്നുപോകുന്നു. ചലച്ചിത്രത്തിന്റെ രൂപഭാവങ്ങളിൽ പുതുമ കൊണ്ടുവന്ന ശക്തമായ പ്രസ്ഥാനമായിരുന്നു നിയോ റിയലിസം. ജീവിതത്തോട് ഏറ്റവും പ്രകടമായ തരത്തിൽ സത്യസന്ധത, വാസ്തവികതയുടെ ദുഃഖഭൂമികൾ, യഥാർത്ഥ മനുഷ്യരുടെ മുഖങ്ങൾ, പരിചിതമായ ജീവിത പരിതസ്ഥിതികൾ ഇവയൊക്കെയാണ് നിയോ റിയലിസ്റ്റ് സിനിമകളിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ ദുരിതങ്ങളാണ് ഈ പ്രസ്ഥാനം പിറവിയെടുക്കാൻ കാരണം. ഇറ്റലി എന്ന രാജ്യത്തിനകത്തും പുറത്തും യുദ്ധത്തിൻ്റെതായ അലയൊലികളും കെടുതികളും ശക്തമായി ഉണ്ടായിരുന്നു. ഒരു കൂട്ടം സംവിധായകർ രാജ്യത്തിന്റെ അവസ്ഥയെ മറച്ചുപിടിച്ച് ഭരണകൂടത്തിന്റെ ഇഷ്ടമനുസരിച്ച് കഥകൾ മെനഞ്ഞപ്പോൾ അർപ്പണബോധമുള്ള കലാകാരന്മാർ ക്യാമറയുമായി തെരുവിലെത്തി സാധാരണ മനുഷ്യരുടെ ജീവിതം തുറന്നുകാട്ടി. തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി, യുദ്ധക്കെടുതിയെ തുടർന്നുള്ള ദയനീയമായ അവസ്ഥ തുടങ്ങിയവ പകർത്തി. അന്നത്തെ മനുഷ്യജീവിതത്തെ സത്യസന്ധമായി ചിത്രീകരിച്ചു. 1942-ൽ റോസ് സ്കാർലറ്റ് എന്ന ആദ്യ ചിത്രവുമായി കടന്നുവന്ന വിറ്റോറിയോ ഡിസീക്കയാണ് bicycle theives എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ. വിശദാംശങ്ങളിൽ പോലും പ്രകടമാവുന്ന ജീവിത അവബോധം, ഉള്ളുരുക്കുന്ന നൊമ്പരങ്ങൾക്കിടയിലും സ്വയം അറിയാതെ ചിരി പടർത്തുന്ന നർമ്മം, കൃത്രിമത്വം അല്പം പോലുമില്ലാത്ത യഥാർത്ഥ മനുഷ്യർ, അഭിനയമെന്ന് തോന്നാത്തത്ര യഥാർത്ഥമായ അഭിനയം ഇവയാണ് ഈ സിനിമയുടെ സവിശേഷത. സാധാരണക്കാരന്റെ ജീവിതത്തിലെ പ്രത്യാശയും നൊമ്പരവും പരാജയവും അടങ്ങുന്ന പ്രമേയം തന്നെയാണ് ഈ സിനിമയുടെ പ്രധാന ആകർഷണം. അന്റോണിയോ റിച്ചി, മരിയ, അവരുടെ മകൻ ബ്രൂണോ എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ദരിദ്രനായ അന്റോണിയോ റിച്ചിക്ക് ജോലി ലഭിക്കുന്നു. അത് ചെയ്യാൻ സ്വന്തമായി സൈക്കിൾ വേണം. വീട്ടിലെ പഴയ തുണികളും പുതപ്പുകളും പണയപ്പെടുത്തി നേരത്തെ പണയത്തിലായ സൈക്കിൾ തിരിച്ചെടുക്കുന്നു. ജോലിയിൽ കയറിയ ആദ്യ ദിവസം തന്നെ സൈക്കിൾ മോഷണം പോകുന്നു.
സൈക്കിൾ തിരഞ്ഞ് നിരാശനായ റിച്ചി മറ്റൊരു സൈക്കിൾ മോഷ്ടിക്കുന്നു. ഇങ്ങനെയാണ് സിനിമയിലെ കഥ. വിധിയുടെ പരിഹാസ്യതയും ദുരന്തബോധവും ഇഴചേർന്ന ഇതിവൃത്തം. റിച്ചി എന്ന മുഖ്യ കഥാപാത്രത്തിനൊപ്പം നിമിഷ നേരത്തേക്ക് മുഖം കാട്ടുന്ന കഥാപാത്രങ്ങൾക്ക് പോലും മിഴിവുണ്ട്. പ്രത്യാശയുടെ മുഖങ്ങളാണ് ഇവരിലോരോരുത്തരിലും കാണുന്നത്. നിമിഷ നേരത്ത് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്ന റിച്ചിയുടെ ഭാര്യ മരിയയും സൈക്കിൾ അന്വേഷണത്തിലുടനീളം റിച്ചിയെ പിന്തുടരുന്ന മകൻ ബ്രൂണോയും ഇതിനുദാഹരണമാണ്. കൈപ്പാട് മലയാളം ഡോക്യുമെന്ററി. തിരക്കഥ സംവിധാനം ബാബു കാമ്പ്രത്ത്. മലയാളം ഡോക്യുമെന്ററി വിഭാഗത്തിൽ 30 മിനിറ്റ് ദൈർഘ്യത്തോടെ ബാബു കാമ്പ്രത്ത് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് കൈപ്പാട്. കാടിനെയും വന്യജീവികളെയും കുറിച്ച് ഏറെ ആകുലതകളുള്ള നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടാറില്ല. ഈ സമീപനത്തെ മുൻനിർത്തിയും അതിനെ മറികടന്നുകൊണ്ടുമാണ് കൈപ്പാട് എന്ന ഡോക്യുമെന്ററി സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിലെ മറഞ്ഞു പോകുന്ന കൈപ്പാടുകളെക്കുറിച്ച് ഏറെ ഉത്കണ്ഠപ്പെടുന്ന ഈ ചിത്രം പാരിസ്ഥിതിക പ്രാധാന്യത്തെക്കുറിച്ചും തദ്ദേശവാസികളുടെ ജീവനോപാധി നിലനിർത്തുന്നതിലെ പ്രസക്തിയെക്കുറിച്ചുമുള്ള തിരിച്ചറിവുകളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച പരിസ്ഥിതി ചിത്രത്തിനുള്ള വസുധ പുരസ്കാരം നേടിയ ഈ സിനിമ വാതാവരൻ ചലച്ചിത്രോത്സവ പുരസ്കാരം, പ്രതിരോധ സിനിമയ്ക്കുള്ള ജോൺ എബ്രഹാം അവാർഡ്, 2010 സംസ്ഥാന സർക്കാരിൻ്റെ ടെലിവിഷൻ പുരസ്കാരം, രാജ്യാന്തര ഹ്രസ്വ ചലച്ചിത്രമേളയിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് എന്നിവ നേടിയിട്ടുണ്ട്. നെല്ലും മീനും കൃഷി ചെയ്യുന്ന കൈപ്പാട് പാടശേഖരത്തിൻ്റെയും കായലിൻ്റെയും പ്രാധാന്യത്തെയാണ് ഈ ചിത്രത്തിൽ വിവരിക്കുന്നത്. വടക്കൻ കേരളത്തിലെ ചതുപ്പ് നിലങ്ങളിലൊന്നാണിത്. വിവിധ കാലഘട്ടങ്ങളിലെ പാരിസ്ഥിതിക വ്യതിയാനങ്ങളും പരിസ്ഥിതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധവുമാണ് സിനിമയുടെ ഇതിവൃത്തം. മഴക്കാലം കൈപ്പാട് പ്രകൃതിയുടെ തന്നെ നെൽവയലാണ്. വേലിയേറ്റവും ഇടമുറിയാത്ത മഴയും സമ്പന്നമാക്കി നിലനിർത്തുന്ന വയൽ അപ്പോൾ രാസവളം, കീടനാശിനി എന്നിവയിൽ നിന്നെല്ലാം മുക്തമാണ്. മറ്റൊരവസരത്തിൽ ചെമ്മീൻ ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളും പക്ഷികളുമെല്ലാം വയൽ സ്വന്തമാക്കുന്നു. വിളവെടുക്കൽ കഴിഞ്ഞുള്ള കാലഘട്ടത്തിൽ പരമ്പരാഗത മത്സ്യകൃഷി കൃഷിയാണ് ഈ ചതുപ്പുനിലങ്ങളുടെ ജീവൻ. പരിസ്ഥിതി സംരക്ഷണത്തിൽ പരമ്പരാഗത ജീവിത രീതികൾക്കുള്ള പങ്കും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ അനിവാര്യതയും ജനഹൃദയങ്ങളിൽ സന്നിവേശിപ്പിക്കാൻ ഉതകുന്ന ഒരു ഇതിവൃത്തമാണ് ചിത്രത്തിൻ്റേത്. kelkkunnundo മലയാള ഹ്രസ്വചിത്രം. തിരക്കഥ സംവിധാനം gethumohandas. 1970കളിലെയും 80കളിലെയും മലയാള സിനിമയ്ക്ക് ശേഷം പരിസ്ഥിതി പ്രാധാന്യം മുഖ്യധാരാ സിനിമകളിലൊന്നും വലുതായ സ്വാധീനം ചെലുത്തിയിട്ടില്ലാത്ത സന്ദർഭത്തിലാണ് ഗീതു തൻ്റെ പരിസ്ഥിതി വിഷയത്തിലൂന്നിയ ചിത്രവുമായി വന്നത്. 25 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ ചിത്രത്തിലൂടെ കാഴ്ചശക്തിയില്ലാത്ത ഹസ്ന എന്ന പെൺകുട്ടിയുടെ ഉൾക്കണ്ണിലൂടെ കടന്നു പോവുകയാണ് kelkkunnundo എന്ന ഹ്രസ്വചിത്രം. കാഴ്ചയില്ലാത്ത കുട്ടിയുടെ വർണ്ണഭാവമല്ലാത്ത ലോകത്തെ പ്രത്യാശ പകരുന്ന ദൃശ്യങ്ങളിലൂടെ ശക്തമായി ആവിഷ്കരിക്കാനാണ് സംവിധായിക ശ്രമിക്കുന്നത്. 2009 ഈ ചിത്രം പുറത്തിറങ്ങിയത്. പരിസ്ഥിതിയെ മാനിക്കാതെയുള്ള വികസന മുന്നേറ്റങ്ങൾക്കിടയിൽ നഷ്ടമാകാനിടയുള്ളതൊക്കെ ഭാവനാലോകത്ത് തിരിച്ചു കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന ഹസ്ന എന്ന കഥാപാത്രമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. ഇതിൽ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് ഹസ്ന എന്ന കഥാപാത്രം ചെയ്ത കുട്ടിക്ക് ലഭിച്ചു. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഹ്രസ്വചിത്രം ഗീതു മോഹൻദാസാണ് സംവിധാനം ചെയ്തത്. കേരളത്തിലെ ഒറ്റപ്പെട്ട ഒരു ഗ്രാമത്തിലാണ് പെരിയാറിൻ്റെ തീരത്തെ ആ ഗ്യാരേജ്. 4 വയസ്സ് മാത്രം പ്രായമുള്ള ഹസ്ന ജന്മന അന്ധയാണ്. നഗരത്തിൽ വേലക്കാരിയായി ജോലി ചെയ്യുന്ന ഹസ്നയുടെ അമ്മ ക്രിസ്മസ് വെക്കേഷൻ കാലത്ത് കൊച്ചു ഹസ്നയെ ഗ്യാരേജിലെ വേലപ്പൻ്റെയും ചാക്കോയുടെയും സമീപത്തിരുത്തിയിട്ടാണ് ജോലിക്ക് പോകുന്നത്. തൊട്ടുമുമ്പിലുള്ള കളിസ്ഥലത്ത് കുട്ടികൾ കളിക്കുന്നതിൻ്റെ ആരവം കേട്ട് ആസ്വദിച്ച് അവൾ അവിടെയൊരു കസേരയിലിരിക്കും. അവളുടെ ഭാവനാലോകത്തുള്ള ഒരു ഈച്ചയിലൂടെയും പൂച്ചയിലൂടെയുമാണ് അവൾ ജീവിതത്തോടുള്ള തൻ്റെ ആസക്തി സംവേദനം ചെയ്യുന്നത്. ചുറ്റുപാടുള്ളതെല്ലാം പക്വവും ശാന്തവുമായ അവളുടെ പെരുമാറ്റത്തിലൂടെ വരച്ചു കാട്ടപ്പെടുന്നു. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന നഗരവൽക്കരണത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ അന്ധയായിട്ട് കൂടി തൻ്റേതായ രീതിയിൽ ഈ ലോകത്തെ കാണാൻ ഹസ്നയ്ക്ക് കഴിയുന്നുണ്ട്. ചുറ്റുമുള്ള ഒഴിവാക്കാനാവാത്ത മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ അവൾ പഠിക്കുന്നു. ഒപ്പം ലോകത്തിൻ്റെ നിറഭേദങ്ങളെ നമ്മെക്കൊണ്ട് ചോദ്യം ചോദിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു കുട്ടിയുടെ അന്ധതയിലൂടെയും നിഷ്കളങ്കതയിലൂടെയും ആധുനികതയുടെ വിഹ്വലതകൾ അനാവൃതമാക്കുന്ന നല്ല അഭിനയ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ചിത്രമാണ് ഇതെന്നായിരുന്നു വിശ്രുത സിനിമാ സംവിധായകൻ ഷാജി എൻ കരുണിൻ്റെ നേതൃത്വത്തിലുള്ള ജൂറി അഭിപ്രായപ്പെട്ടത്.